അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അൽഹംദുലില്ലാഹ്, അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, എല്ലാ ഞായറാഴ്ചകളിലും സംശയ നിവാരണ പഠന ക്ലാസ്സാണ് നമ്മൾ എല്ലാ ആഴ്ചകളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മുടെ കമന്റ് ബോക്സിൽ VOICE OF SHAFEEK BADRI എന്ന ചാനലിന്റെ കമന്റ് ബോക്സിൽ വന്ന സംശയങ്ങൾ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന സംശയങ്ങൾ, നമ്മളോട് ചോദിച്ച സംശയങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരു സംശയ നിവാരണം ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഔറത്തുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ വസ്ത്രധാരണ രീതികൾ, നമ്മുടെ നമസ്കാരത്തിലും യാത്രയിൽ, വീട്ടിൽ പലപ്പോഴും നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മുടെ നമസ്കാരത്തിന്റെ ഇബാദത്തിന്റെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെടുത്തി പോകുന്ന, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന പല സന്ദർഭങ്ങൾ നമുക്ക് കടന്നു വരാനുണ്ട് ഇൻഷാ അല്ലാഹ്. ആ സംശയത്തിന്റെ ചില ഉത്തരങ്ങളിലേക്കാണ് നമ്മൾ എത്തി നോക്കുന്നത്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. കുറഞ്ഞ സമയമേ നമുക്കുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അതുകൊണ്ട് വലിച്ചു നീട്ടി വിശാലമായിട്ട് പറയാനുള്ള സമയമില്ല. പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പ്രധാനപ്പെട്ട ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുക. എല്ലാവരും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ സ്വതക്കയാണെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഔറത്ത് മറയ്ക്കുമ്പോൾ ഏത് രീതിയിലുള്ള വസ്ത്രമാണ് നമ്മൾ ഔറത്തായി മറയ്ക്കേണ്ടത്? മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ തുഹ്ഫ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. മുഖത്തോട് മുഖം നോക്കി ഇരിക്കുന്ന അകലത്തിൽ വെച്ച് തൊലിയുടെ നിറം കാണാത്ത വസ്ത്രമായിരിക്കണം. നമ്മൾ രണ്ടുപേരും അഭിമുഖ സംഭാഷണം നടത്തുമ്പോൾ പരമാവധി അടുത്തിരുന്ന് സംസാരിക്കുമല്ലോ, അടുത്തിരുന്ന് സംസാരിക്കുന്ന പരിധി ഉണ്ടല്ലോ. ആ പരിധിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ മറ്റേ ആളിന്റെ ഔറത്ത്, തൊലിയുടെ നിറം കാണാത്ത വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടത്. ഇനി അതിനേക്കാൾ കൂടുതൽ അടുത്തിരുന്നിട്ട് സംസാരിക്കുമ്പോൾ തൊലിയുടെ നിറം കണ്ടാലോ അതും പ്രശ്നമില്ല. ഔറത്ത് മറച്ചതായി നമ്മൾ എന്ത് ചെയ്യും? അത് പരിഗണിക്കും. ഔറത്ത് മറച്ചതായിട്ടാണ് അത് പരിഗണിക്കുക. ഇനി അതല്ല, വെയിലിന്റെ വെട്ടം അടിക്കുമ്പോൾ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ചതിന്റെ പ്രകാശം അടിക്കുമ്പോൾ മാത്രം തൊലിയുടെ നിറം കണ്ടാലോ അത് നിസ്കാരത്തിന് പ്രശ്നമില്ല, അത് ഔറത്തായി പരിഗണിക്കുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു സംശയം, മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥാനമാണ് പുരുഷന്റെ ഔറത്ത്. മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലാണ് പുരുഷന്റെ ഔറത്ത്. എന്നാൽ ഈ മുട്ടും പൊക്കിളും ഔറത്താണോ? മുട്ടുപൊക്കിളിന് നമ്മൾ പറയും പുരുഷന്മാർ ഔറത്ത് എന്താ? അത് മുട്ടുപൊക്കിളിന്റെ ഇടയിലാണ്. എന്നാൽ ഈ മുട്ടും പൊക്കിളും അത് ഈ ഔറത്തിൽ ഉൾപ്പെടുമോ ഇല്ലേ എന്നുള്ളതാണ്. മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ ഇആനത്തു ത്വാലിബിൻ എന്ന ഗ്രന്ഥങ്ങളിൽ കാണാം, മുട്ടും പൊക്കിളും ഔറത്തിൽ പെട്ടതല്ല, എന്നാൽ അവയ്ക്കിടയിലുള്ള സ്ഥലമാണ് ഔറത്തായിട്ടുള്ളത്. അത് മുഴുവനും മറച്ചു എന്ന് ഉറപ്പിക്കൽ ഫർളാണ്, നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായും മറഞ്ഞു എന്നറിയാൻ വേണ്ടി മുട്ടിൽ നിന്ന് അല്പവും പൊക്കിളിന്റെ അല്പഭാഗവും മറയൽ പ്രത്യേകം നിർബന്ധമാണ്. മനസ്സിലായില്ലേ? മുട്ട് പൊക്കിളിന്റെ ഇടയിലുള്ള മുഴുവൻ ഭാഗങ്ങളും ഔറത്താണ്. അപ്പൊ അങ്ങനെ മറയണമെങ്കിൽ പൊക്കിളിന്റെ ഒരു പരിധി അതിൽ ഉൾപ്പെടണമല്ലോ, മുട്ടിന്റെ പരിധി ഉൾപ്പെടണമല്ലോ, അത് ഔറത്തായി പരിഗണിക്കും. ഇനി മറ്റൊരു സംശയം, ഈ സ്ത്രീയുടെ കാൽപാദം നമസ്കരിക്കുമ്പോൾ നിസ്കാരക്കുപ്പായം നമ്മൾ എടുത്തിടും. അപ്പൊ പല ആളുകളും എന്തില്ല, ഈ കാൽപാദം സോക്സ് ഇടാറില്ല, പറുത നീളമുള്ളത് കൊണ്ട്, നിസ്കാര കുപ്പായം നീളമുള്ളത് കൊണ്ട് പലപ്പോഴും നിസ്കരിക്കും. അതിന്റെ വിധി എന്താണെന്നാണ് ഒരു ചോദ്യം. അതിന്റെ സംശയം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഔറത്താണ്, കാലിന്റെ അടിഭാഗം ഔറത്താണ്, അത് മറയ്ക്കൽ നിർബന്ധമാണ്. നിൽക്കുന്ന സമയത്ത് നമ്മൾ നിസ്കാരത്തെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി നമ്മൾ ഖിയാമിൽ നിൽക്കൂലേ, അങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ കാലിന്റെ അടിഭാഗം ഭൂമിയിലാണ്, നിസ്കാരപ്പായിലാണ്, മുസല്ലയിലാണ്, നമ്മുടെ ആ നിസ്കാര തറയിലാണ്. അപ്പൊ എന്ത് ചെയ്യും? അടിഭാഗം കാണൂല, അപ്പൊ പ്രശ്നമില്ല. എന്നാൽ സുജൂദിന്റെ സമയത്ത് വസ്ത്രം കൊണ്ട് തന്നെ നമ്മൾ മറയ്ക്കണം. സുജൂദിലേക്ക് പോകുമ്പോൾ അടിഭാഗം പുറകെ നോക്കി വെള്ള കാണാം, അപ്പൊ സ്ത്രീയുടെ ഔറത്തായി, അത് നിസ്കാരം ബാത്തിലാവും, അപ്പൊ ശരിയാവൂല. ഇനി സോക്സ് ഇടണമെന്ന് നിർബന്ധമില്ല, ഇറക്കമുള്ള നിസ്കാര കുപ്പായാണ്, അത് സുജൂദിലേക്ക് പോയാലും കാലിന്റെ അടിഭാഗമൊക്കെ മറഞ്ഞിരിക്കും, എന്നാൽ അത് പ്രശ്നമില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഇനിയോ മറ്റൊരു സംശയം, സ്ത്രീയുടെ തലമുടിയിൽ നിന്ന് അല്പം വെളിവായാൽ എന്താണ് നിയമം? തലമുടിയും സ്ത്രീകൾക്ക് സംബന്ധിച്ചിടത്തോളം ഔറത്താണ്, അവ മറയ്ക്കൽ നിർബന്ധമാണ്. അതിനാൽ തലമുടിയിൽ നിന്നൊരല്പം വെളിവാക്കി നമസ്കരിച്ചാലും നമസ്കാരം ശരിയാവൂല. അത് നിസ്കാരത്തിലാണ് വെളിവായതെങ്കിലും നിസ്കാരം ബാത്തിലാവും. അവിടെയാണ് പ്രശ്നം മനസ്സിലാക്കേണ്ടത്. നമ്മൾ നിസ്കാരത്തിൽ നിസ്കരിക്കുകയാണ്, പ്രത്യേക ശ്രദ്ധിക്കണം ഉമ്മമാര്. നിസ്കാര കുപ്പായൊക്കെ നമ്മൾ എടുത്തു വെച്ച് മക്കനെയൊക്കെ ഇട്ട് കൃത്യമായി ഇങ്ങനെ വെച്ച് നമ്മൾ നിസ്കരിക്കുകയാണ്. നിസ്കരിച്ചപ്പോൾ ഫാന്റെ കാറ്റ് തട്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തിനാ നമ്മൾ ഇട്ടിരുന്ന മഫ്തയുടെ തട്ടത്തിന്റെ പിന്ന് പൊട്ടിയിട്ടോ മുടി വെളിയിലേക്ക് നിസ്കാരത്തിന്റെ ഇടയിലാണ് വന്നത്. അതായത് അത്തഹിയ്യാത്ത് തീരാറായി, സലാം ഇടാറായി, അപ്പോഴാണ് തട്ടം കാറ്റടിച്ച് തറയിലേക്ക് പോയത്, മുടി വെളിയിലായത്, നിസ്കാരം ബാത്തിലായി. നിസ്കാരം മാത്രമല്ല, മുടി അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ട് നിസ്കാരം പൂർത്തിയാകുന്നതുവരെ മുടി കാണരുത് എന്ന നിലയിൽ, കാണാൻ ഇടവരരുത് എന്ന നിലയിലായിരിക്കണം നമ്മൾ മറക്കേണ്ടത്. മറ്റൊരു സംശയം ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവാണ്. അതുപോലെ മറ്റൊരു സംശയം, മുടി കെട്ടിവെക്കല് കറാഹത്താണ്, കറാഹത്തല്ലേ? അപ്പൊ നിവർത്തിയിട്ടാൽ മുഖമക്കനയുടെ പുറത്തേക്ക് മുടി വെളിവാകുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം? സോ അത് കെട്ടിവെക്കല് കറാഹത്താണെന്ന് പറയുന്നുണ്ടല്ലോ. മുടി കെട്ടിവെക്കൽ, ചുരുട്ടിവെക്കൽ, ഇതെല്ലാം നിയമം പുരുഷന്മാർക്കാണ്, സ്ത്രീകൾക്കില്ല. സ്ത്രീകൾ നിസ്കാരത്തിൽ മുടി കെട്ടിവെക്കുക തന്നെ ചെയ്യണമെന്നാണ് നിഹായ പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. സ്ത്രീകൾ നമസ്കാരത്തിൽ മുടി എത്ര നീളമുള്ള മുടിയാണെങ്കിലും, അപ്പൊ ചില ആൾ ചിന്തിക്കും ഉസ്താദെ മുടിക്ക് നീളമൊന്നുമില്ല, അപ്പൊ പിന്നെ കാറ്റടിച്ചാലും എന്നാലും കെട്ടിവെക്കണം. സ്ത്രീകൾ മുടി കെട്ടിവെക്കലാണ് വേണ്ടത് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇനിയോ കുറഞ്ഞ മുടിയാണ്, അത് മുഖമക്കനയുടെ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും മുടി വെക്കൽ കെട്ടിവെക്കൽ നിർബന്ധമാണ്. കെട്ടിവെച്ച് തന്നെ സ്ത്രീകൾ പരമാവധി നമസ്കരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയോ മറ്റൊരു സംശയം, നമ്മൾ നിസ്കരിക്കണം. നമ്മൾ നിസ്കരിച്ചപ്പോ നിസ്കാരക്കുപ്പായം നമ്മൾ ഇട്ടിട്ടുണ്ട്, പുരുഷനാകട്ടെ മുണ്ടിട്ടിട്ടുണ്ട്, ഉടുപ്പിട്ടിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ നിസ്കരിച്ചു കൊണ്ടപ്പോ കാറ്റടിച്ചു. ഒരു കാറ്റടിച്ചപ്പോ നമ്മുടെ ഔറത്ത് വെളിവായി. ഔറത്ത് വെളിവായി. ഔറത്ത് വെളിവായാൽ നമസ്കാരം ബാത്തിലാവോ? അതായത് നമ്മളിങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഫാത്തിഹ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പൊ കാറ്റടിച്ചു, നമ്മുടെ മുണ്ട് മാറി, അല്ലെങ്കിൽ പറുത ഉയർന്നു. നമ്മൾ വേഗം തന്നെ കൈപിടിച്ച ഔറത്ത് അങ്ങ് താഴ്ത്തിയിട്ടാൽ പ്രശ്നമില്ല. അത് പിടിച്ചിടാൻ സമയമുണ്ടായിട്ടും നമ്മളത് ചെയ്തില്ല എങ്കിൽ നമസ്കാരം ബാത്തിലാകും.
ഇനി മറ്റൊരു സംശയം, നമ്മൾ നിസ്കരിച്ചു, ഈ നിയമം പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ നിസ്കരിച്ചു, നിസ്കാരം ളുഹർ നിസ്കാരം എല്ലാം കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി മഫ്തയും നിസ്കാര കുപ്പായൊക്കെ ഊരി, അല്ലെങ്കിൽ നമ്മൾ മുണ്ട് മാറ്റുകയാണ്. മാറ്റിയപ്പോഴാണ് മനസ്സിലായത് പർദ്ദയുടെ ഭാഗത്തൊരു ഓട്ട ഉണ്ടായിരുന്നു, ഒരു ഹോൾ ഉണ്ടായിരുന്നു, കീറിയിട്ടുണ്ട്, നമ്മൾ കണ്ടില്ല. നമ്മൾ നിസ്കരിച്ചു, നിസ്കാരം കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് ആ വസ്ത്രം കീറിയിരിക്കുന്നത് കണ്ടാൽ ആ നമസ്കാരം ബാത്തിലായിട്ടുണ്ട്. ആ നമസ്കാരം മടക്കി നമസ്കരിക്കണം. പിന്നെ നമസ്കരിക്കുമ്പോ ആ കുപ്പായം ശരിയാക്കിയിട്ട് വേണം നമസ്കരിക്കാൻ. അപ്പൊ നമ്മൾ ചിന്തിക്കും നിസ്കാര ശേഷമല്ലേ? ഇല്ല, നിസ്കാരത്തിൽ ഉറപ്പാണല്ലോ അത് കീറിയിട്ടുണ്ടോ. നിസ്കാരത്തിന് ശേഷം കീറിയിട്ടില്ല, അത് നമുക്ക് ഉറപ്പാണ്. അവിടെ ആ മസല പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുമ്പോ ആ നിസ്കാര കുപ്പായത്തിൽ കീറലുണ്ടായിരുന്നു, നിസ്കാര ശേഷം കീറിയിട്ടില്ലെന്ന് ഉറപ്പാണ്. അപ്പൊ നിസ്കാരത്തിൽ ആ കീറലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആ നമസ്കരിച്ച നമസ്കാരം ബാത്തിലാണ്. ആ നമസ്കാരം മടക്കി നമ്മൾ നമസ്കരിക്കുകയും ചെയ്യണം. ഇനിയോ അപ്പൊ നമ്മൾ മറ്റൊരു മസാല, അപ്പൊ ഉസ്താദെ, അപ്പൊ ഒരു സംശയം ഉണ്ടാകും, ഉസ്താദ് നിസ്കരിക്കാം, നിസ്കരിച്ചപ്പോ ചെറിയൊരു കീറൽ കണ്ടു, അപ്പൊ നമ്മൾ കൈ വെച്ച് പൊത്തിപ്പിടിച്ചു, കൈ വെച്ച് ഉദാഹരണത്തിന് ഇവിടെ ഒരു കീറലുണ്ടാന്നിരിക്കാം, നമ്മളിങ്ങനെ കൈ പൊത്തിപ്പിടിച്ച് നിസ്കരിച്ചു, മതി, അത് നിസ്കാരം ശരിയാവും, അത് പ്രശ്നമില്ല. തൊലിയുടെ നിറം കാണാതിരുന്നാൽ മതി. നിസ്കാരം മുഴുവനും പൊത്തിപ്പിടിച്ചതായിരിക്കണം. അതും കൂടി അവിടെ മസല പ്രത്യേകം മനസ്സിലാക്കുക. ഇനിയോ മറ്റൊരു മസലയാണ്, കയ്യുറയും കാലുറയും ധരിച്ച് നമസ്കരിച്ചാൽ നമസ്കാരം ശരിയാകുമോ? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയമം അവരെന്ത് ചെയ്യണം? മുഖവും മുൻകൈയും ഒഴികെയുള്ള ബാക്കി എല്ലാവർക്കും ഔറത്താണ്. എന്നാലും അത് കാലിന്റെ ഭാഗം എന്തായാലും മറച്ചിരിക്കണം. കൈയുടെ ഭാഗം അതവർ ഒഴിവാക്കി വിട്ട് കൈ സുന്നത്താണ്. കൈയുടെ വെള്ള നമ്മുടെ തറയിൽ തട്ടൽ പ്രത്യേകം സുന്നത്താണ്. കാലെന്തായാലും മറയ്ക്കണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടും തറയിൽ തട്ടലാണ് പ്രത്യേകം സുന്നത്ത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു സംശയമാണ്, ശരീരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്നറിയോ? നമ്മൾ നിസ്കാരത്തിന്റെ കുപ്പായം ശരീരത്തിന്റെ വണ്ണം വ്യക്തമാകുന്ന ഇടുങ്ങിയ വസ്ത്രം ധരിച്ച് വസ്ത്രം നമസ്കരിക്കുന്നതിന്റെ വിധി അത് കറാഹത്തും പുരുഷന്മാർക്ക് നല്ലതിന് എതിരുമാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ നിസ്കാര കുപ്പായം, ഇപ്പൊ വീട്ടിലിരുന്നൊരു പർദ്ദയെന്ന് വിചാരിക്കുക, ആ പർദ്ദ എന്ത് ചെയ്യും? ആ പർദ്ദ ചെറുതായി പുറത്തേക്കൊന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റൂല. അപ്പൊ എന്ത് ചെയ്യും? ആ ഇനിയിപ്പോ നിസ്കരിക്കാൻ വീട്ടിനകത്തല്ലേ, നിസ്കരിക്കാൻ വേണ്ടി എടുക്കാമെന്ന് കരുതി നമ്മളത് ഇട്ടേക്കും. അത് നന്നായി ടൈറ്റായ പർദ്ദയായിരിക്കും, അല്ലെങ്കിൽ നിസ്കാര കുപ്പായം നല്ല ടൈറ്റായിരിക്കും. അത് ഉപയോഗിക്കരുത്, അത് കറാഹത്താണ്. കറാഹത്ത് ചെയ്ത് ചെയ്ത് എന്തിനാണ് വെറുതെ പ്രതിഫലം കളയണം? നല്ലതിന് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ലതിനെതിരും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ല ഇടുങ്ങിയ വസ്ത്രം ധരിച്ച് നമസ്കരിക്കൽ കറാഹത്തുമാണ്. ഇനിയോ നമ്മള് നിസ്കാര കുപ്പായം കഴുകുമ്പോൾ ഉജാല മുക്കും, നീലം മുക്കും അല്ലേ? പണ്ടൊക്കെ അങ്ങനെ ചെയ്യും, ഇപ്പം അങ്ങനെ കുറവാണ്. എന്നാലും നീലം മുക്കിയ വസ്ത്രത്തിൽ നമസ്കരിക്കാവോ? നീലം മുക്കിയ നമസ്കാര വസ്ത്രത്തിലും നമുക്ക് നമസ്കരിക്കാം, പ്രശ്നമില്ല.
ഇനി മറ്റൊരു സംശയം, ഒരാളുടെ വസ്ത്രം നനഞ്ഞു, ആ നനവ് കാരണം അയാളുടെ തൊലിയുടെ നിറം കാണുകയും ചെയ്താൽ നിസ്കാരം സ്വഹീഹാകുമോ ഇല്ലെന്നാണ്. അതായത് നമ്മൾ മഴ നനഞ്ഞു പള്ളിയിലേക്ക് പോവാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര നമ്മൾ പോയി മഴ നനഞ്ഞു നമ്മുടെ വസ്ത്രം നനഞ്ഞു. വസ്ത്രം മഴ നനഞ്ഞിട്ടാണ്, മനഃപൂർവ്വമല്ല, മഴ നനഞ്ഞതാണ്. ആ മഴ നനഞ്ഞു വസ്ത്രം നനഞ്ഞു കുതിർന്നിരുന്നാൽ ആ നനവിലൂടെ നമ്മുടെ തൊലിയുടെ നിറം കാണുമെങ്കിൽ നമസ്കാരം ശരിയാകൂല, ആ ഔറത്ത് മറയ്ക്കലായി പരിഗണിക്കപ്പെടുകയുമില്ല. ഇനിയോ വരയും ചിത്രവുമുള്ള പടങ്ങളിൽ മുസല്ല നിസ്കരിക്കാവോ? പാടില്ല. നമ്മുടെ നിസ്കാരത്തിന്റെ ശ്രദ്ധ മാറും എന്നതാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത്. ഇനി മറ്റൊരു സംശയം, ഉസ്താദെ, നമുക്ക് നിസ്കാര മുറിയുണ്ട്, നമ്മുടെ വീട്ടിലൊരു നിസ്കാരത്തിന് വേണ്ടി ഒരു മുറിയുണ്ട്. ആ മുറിയിൽ മുസല്ല വിരിക്കേണ്ട കാര്യമുണ്ടോ? നല്ല മാർബിളാണ്, ആരും അതിനകത്ത് കയറൂല, വേറെ കാർപ്പറ്റിന്റെയോ മുസല്ലയുടെയോ ഒരു ആവശ്യമില്ലല്ലോ, പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമുണ്ടോ? വെറും മാർബിളായ തറയിൽ നമുക്ക് നമസ്കരിക്കാമോ എന്നാണ് സംശയം. അവിടെ നമ്മൾ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, നമസ്കരിക്കുന്നവൻ ചുമര്, തൂണ് പോലെയുള്ളതിലേക്കോ അതിന് സാധ്യമല്ല എങ്കിൽ ഉറച്ച അല്ലെങ്കിൽ കുത്തിവെച്ചൊരു വടി പോലുള്ളതിലേക്കോ തിരിഞ്ഞു നിന്നും നമസ്കരിക്കണം. അതിന് കഴിഞ്ഞില്ല എങ്കിൽ മുസല്ല വിരിച്ച് നമസ്കരിക്കണമെന്നാണ് ലത്തായിഫുൽ മിനൻ എന്ന് പറയുന്ന ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ആ മുസല്ല നമുക്ക് മുമ്പിൽ തൂണില്ല, ഒരു ചുമരില്ല, ഒരു വടിയില്ല, അപ്പൊ മുസല്ല വിരിക്കണം. മുസല്ല വിരിക്കണം എന്തിനാണ്? നമ്മുടെ നമസ്കാരത്തിന്റെ പരിധി നിശ്ചയിക്കാനാണ്. അപ്പൊ ആ മുസല്ലക്കപ്പുറം ഒരാൾക്ക് നടന്നു പോയ പ്രശ്നമില്ല, വഴിയാണല്ലോ, നടന്നു പോകാൻ പ്രശ്നമില്ല, അവന്റെ പരിധിയാണ്. അതുകൊണ്ട് മുസല്ല വിരിച്ച് നമസ്കരിക്കലാണ് നല്ലത് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇനിയോ മറ്റൊരു സംശയം, ഇനി അടുത്തൊരു സംശയം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വസ്ത്രം എന്നാണ് നമ്മൾ ധരിക്കാൻ കഴിയുന്ന നിസ്കാരത്തിലാകട്ടെ, അതല്ല നമ്മൾക്ക് യാത്ര ചെയ്യുമ്പോഴാകട്ടെ, വീട്ടിലിടാനാകട്ടെ, ഏറ്റവും നല്ല വസ്ത്രം ഏതാണ്? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത് വെളുത്ത നിറത്തിലുള്ള വസ്ത്രമാണ് ഏറ്റവും നല്ലത്. വെളുത്ത നിറം, വെള്ള വസ്ത്രമാണ് എപ്പോഴും നല്ലത്. ഇനിയോ അത് കഴിഞ്ഞാൽ നെയ്ത്തിന് മുമ്പ്, അതായത് ആ വസ്ത്രം നെയ്യുന്നതിന് മുമ്പ് കളർ മുക്കിയ വസ്ത്രമാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? ആ വസ്ത്രം നമുക്ക് നെയ്യൂലേ, ആ നെയ്യുന്നതിന് മുമ്പ് കളർ മുക്കിയ വസ്ത്രമാണ് ഏറ്റവും നല്ലത് എന്നാണ്. ഇനി വസ്ത്രം ധരിക്കുമ്പോൾ ഏത് ഭാഗമാണ് മുന്തിക്കേണ്ടത്? അത് ഷർട്ട്, പാൻറ്, ചെരുപ്പ്, അതുപോലെ തൊപ്പി, അതുപോലെ വസ്ത്രം, പാൻറ്, ഷർട്ട്, നമ്മൾ ഏത് വസ്ത്രം നമ്മൾ ധരിക്കുന്ന ഏത് വസ്ത്രം ധരിക്കുമ്പോഴും വലതു ഭാഗം കൊണ്ട് ധരിക്കണം. നമ്മൾ ഷർട്ട് ഇടുകയാണ്, പറുത ഇടുകയാണ്, പറുത ഇടുമ്പോൾ ആദ്യം വലത് കൈ ഇടുക, പാൻറ് ഇടുകയാണ്, വലത് കാലിടുക. നമ്മൾ ഏത് വസ്ത്രം ധരിച്ചാലും, അത് പുറത്തിടുന്നതാകട്ടെ അകത്തിടുന്നതാകട്ടെ, ഏത് വസ്ത്രം നമ്മൾ ധരിച്ചാലും ധരിക്കുമ്പോൾ വലതു ഭാഗവും അത് ഊരുമ്പോൾ നമ്മൾ ഊരി കളയുമ്പോൾ ഇടതു ഭാഗം കൊണ്ട് തുടങ്ങുകയും ചെയ്യണമെന്ന് മഹാരഥന്മാർ ശറഹുൽ മുഹദ്ദബ് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. ഇൻഷാ അല്ലാഹ് പ്രധാനപ്പെട്ട കുറച്ച് നിയമങ്ങളാണ് നമ്മളോട് ചർച്ച ചെയ്തത്. കുറഞ്ഞ സമയത്ത് കൂടുതൽ അറിവ് ഇൻഷാ അല്ലാഹ് ഔറത്തുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി ചർച്ച ചെയ്യാനുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്തയാഴ്ച നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. നമ്മളത് കാണുന്നതൊക്കെ എഴുതിയെടുത്ത് നമ്മളത് പറയും. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ VOICE OF SHAFEEK BADRI എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.
ശനിയാഴ്ച ഖുർആനുമായി ബന്ധപ്പെട്ട പഠനം, ഞായറാഴ്ച സംശയ നിവാരണം, തിങ്കളാഴ്ച മുൻകഴിഞ്ഞു പോയ മഹാരഥന്മാർ, പ്രവാചകന്മാർ, അവരെക്കുറിച്ചുള്ള ചരിത്ര പഠനം, അതുപോലെ ചൊവ്വയും ബുധനും ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുക. ചൊവ്വാഴ്ച ദിക്റുകൾ, ദുആകൾ, ഇസ്മുകളുടെ മഹത്വം, അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം, ബുധനും വ്യാഴവും ഇൻഷാ അല്ലാഹ് പൊതുകാര്യങ്ങൾ, നമസ്കാരത്തെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, അതുപോലെ വീട്ടിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, അതുപോലെ വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു സ്വലാത്ത്, അങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്തമായ അറിവുകളാണ് നിങ്ങളിലേക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് സ്വീകരിക്കുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ബദറിൻ തീരം എന്നാണ് ആ മജ്‌ലിസിന്റെ പേര്. മഹാരഥന്മാരാകുന്ന മുൻഗാമികളുടെ ചരിത്രം പാടി പറയുന്നൊരു മജ്‌ലിസാണ്. തിബ്ബു സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറൊക്കെ ചൊല്ലി ദുആ ചെയ്യുന്ന മജ്‌ലിസാണ്. പതിനായിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സാണ്. എല്ലാ ദിവസവും ഉണ്ട് ആ മജ്‌ലിസ്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചാനൽ കയറാം. അള്ളാഹു ഭാഗ്യം തരട്ടെ. നിങ്ങളെല്ലാവരും ദുആ രക്കണം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കമന്റുകളൊക്കെ കാണുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.